ഹലോ, അപ്പൊ എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഇന്നൊരു ക്യാമറ വാങ്ങാൻ പോവാണ്. നമ്മൾ വാങ്ങാൻ പോകുന്നില്ല, എന്തായാലും നമ്മൾ നല്ലപോലെ ഒരു ചെറിയൊരു എമൗണ്ട് നമ്മൾ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. അപ്പം ചാടിക്കേറി അബദ്ധം കാണിക്കാതെ അത്യാവശ്യം അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചിട്ട് നല്ലത് ഏതാണെന്നുള്ള റിവ്യൂ ഒക്കെ നോക്കി നല്ലപോലെ തിരക്കിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ വാങ്ങുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ ടൈം എടുക്കും. ഇന്ന് അതുകൊണ്ട് ഞങ്ങൾ വാങ്ങാനല്ല പോകുന്നത്, അത് നോക്കാനാണ് പോകുന്നത്. 2-3 സ്ഥലങ്ങളിൽ നമുക്ക് നോക്കണം. ഇവിടെ എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് ബാബാസ് മാത്രമാണ് ഉള്ളതെന്ന് തോന്നുന്നു, അല്ലേ അനു? അതാ വേറെ സ്റ്റുഡിയോ, വേറെ സ്റ്റുഡിയോസ് ഉണ്ടായിരിക്കും.
വേറെ സ്റ്റുഡിയോസ് ഉണ്ട്.
ഞങ്ങൾ 2-3 പേരോട് വിളിച്ച് ചോദിച്ചു. അതായത് ഈ ഈ കല്യാണത്തിനൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പം ഫോട്ടോഗ്രാഫേഴ്സിന്റെ 2-3 പേരെ നമുക്ക് പരിചയമുണ്ട്. അപ്പം അവരോടൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് ആണ് ഞങ്ങൾ ഈ അപ്പൊ എല്ലാവരും ഈ ട്രിവാൻഡ്രത്ത് നല്ലൊരു കട എന്ന് പറയുന്നത് ബാബാസും തന്നെയാണ് പറയുന്നത്. അപ്പൊ അങ്ങോട്ട് എന്താണ് അവിടെ പോയി ഒന്ന് അന്വേഷിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും സജഷൻ പ്രകാരമാണ് ഞങ്ങൾ ബാബാസിലോട്ട് പോകുന്നത്. ബാബാസ് അല്ലാതെ വേറെയും സ്റ്റുഡിയോ ഇവിടെ കാണുമായിരിക്കും. എന്തായാലും ഇന്ന് നമ്മൾ ബാബാസിലോട്ട് പോയിട്ട് നല്ല ക്യാമറ ഏതാണ്, അതിന്റെ റേറ്റ് എങ്ങനെയാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാനും കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇന്ന് നമ്മൾ എന്തായാലും ക്യാമറ വാങ്ങില്ല, എല്ലാം അന്വേഷിച്ചിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ ഞങ്ങൾ വാങ്ങത്തുള്ളൂ. ഇന്നലെ നമ്മൾ ബാബാസിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ സൺഡേ ആയതുകൊണ്ട് ഷോപ്പ് ഓപ്പൺ അല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മൾ ഇതിനു വേണ്ടി പോയതല്ല, ചുമ്മാ കറങ്ങാനൊക്കെ പോയപ്പോഴത്തേക്കും ബാബാസിലൊന്ന് കയറിയതാണ്. അപ്പോഴത്തേക്കും അവിടെ ഷോപ്പ് ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു, സൺഡേ അവധിയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പോവാന്ന് വിചാരിച്ചു. ഇന്നിപ്പോ സമയം 7 മണിയായി. ഇനി ഷോപ്പ് ക്ലോസ് ചെയ്തോ ഇല്ലെന്ന് അറിഞ്ഞൂടാ. അനുഭവം വന്നപ്പോ നല്ലപോലെ ലേറ്റ് ആയി. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയി പോയത്. ഇനി ക്ലോസ് ആണെങ്കിൽ തന്നെ നമ്മൾ നെക്സ്റ്റ് ഡേ വന്ന് അന്വേഷിക്കാന്ന് വിചാരിക്കുകയാണ്. പിന്നെ വീഡിയോ നല്ല ഇരുട്ടുണ്ട് കേട്ടോ, നമ്മൾ കാറിനകത്തിരുന്ന് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടും ആണ്. ഇപ്പൊ സമയം 7 മണി കഴിഞ്ഞു, അപ്പം നല്ല ഇരുട്ടായി. പിന്നെന്താണ്, അപ്പൊ നമ്മളെന്തായാലും നേരെ ബാബാസിലോട്ടാണ് പോകുന്നത്. ഇപ്പൊ തമ്പാനൂർ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷോപ്പിൽ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കൂടെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
വ്യത്യാസമുണ്ട്.
ഉം ഉം.
ഇതിലിപ്പം വി ഫൈൻഡർ ഇല്ല. വി ഫൈൻഡർ ഇല്ലാത്തതുകൊണ്ട് ഇതിന് വെയിറ്റ് കുറവാണ്.
ഓക്കെ.
പ്ലസ് ക്യാമറ ഇത്രയേ ഉള്ളൂ കണ്ടോ. മറ്റേ വി ഫൈൻഡർ വരുമ്പോൾ ക്യാമറ വലുതാവും, ക്യാമറ സൈസിൽ വ്യത്യാസം വരും. ഈ ഒരു സൈസാവും ക്യാമറ. അപ്പോൾ ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ പിടിക്കാൻ കുറച്ചുകൂടെ ഗ്രിപ്പ് ഉണ്ട്.
ഉം.
സാധാരണ നമ്മൾ എന്തെങ്കിലും വാങ്ങാൻ പോകുമ്പോഴത്തേക്കും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് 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 ഭയങ്കരമായിട്ട് അങ്ങ് കൺഫ്യൂഷൻ അടുപ്പിക്കും. പക്ഷേ അവിടുത്തെ സ്റ്റാഫ് നല്ലപോലെ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഓരോ കാര്യങ്ങളും നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് സത്യം പറഞ്ഞാൽ. അത്രയ്ക്ക് നല്ല ഡീറ്റെയിൽഡ് ആയിട്ടെല്ലാം പറഞ്ഞു തന്നു. ഓരോ മോഡലിനെ പറ്റിയും ഓരോ ഫീച്ചേഴ്സിനെ പറ്റിയും അങ്ങനെ നല്ലപോലെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. എന്നാലും കുറച്ചുകൂടെ നല്ലപോലെ ഒന്ന് അന്വേഷിച്ചിട്ട് മാത്രമേ ഞങ്ങൾ ക്യാമറ വാങ്ങുന്നുള്ളൂ. അങ്ങനെ ബാബാസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ചെറിയ ഒരു തട്ടുകടയിലാണ് നമ്മൾ കയറിയത്. അവിടെ നിന്ന് ദോശയും പിന്നെ മസാല ദോശയൊക്കെ കഴിച്ചു.
ചേട്ടൻ നമുക്ക് അടിപൊളി ചെയ്യാം.
അപ്പൊ നമ്മള് ബാബാസിൽ കയറി അവിടുന്ന് ക്യാമറ 2-3 ബ്രാൻഡ് നമ്മൾ നോക്കി. കുറെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, റേറ്റിന്റെ വ്യത്യാസങ്ങൾ പറഞ്ഞു തന്നു. പിന്നെ ഫോട്ടോസിന് പ്രയോറിറ്റി കൊടുക്കുന്നതായാലും ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കാൻ പ്രയോറിറ്റി കൊടുക്കുന്നതായാലും അതിന് കൂടുതൽ ഏതാണോ പ്രയോറിറ്റി കൂടുതൽ അപ്പൊ അതിന് പറ്റിയ ക്യാമറ ഏതൊക്കെയാണെന്നുള്ള ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എമൗണ്ടും പറഞ്ഞു. ഇനി നമ്മൾ ഫിക്സ് ചെയ്യണം ഏതാണ് വാങ്ങേണ്ടത് എന്നുള്ള കാര്യം ഫിക്സ് ചെയ്യണം. അപ്പം പിന്നെ അവർക്ക് അവരുടെ ഓരോ കമ്പനിയുടെയും ചെറിയൊരു ബ്രൗഷർ ഉള്ളതുകൊണ്ട് നമുക്ക് ഓരോ ക്യാമറയുടെയും റേറ്റും ഫീച്ചേഴ്സും നമുക്ക് വീട്ടിൽ പോയിട്ടിരുന്നായാലും വ്യക്തമായിട്ട് ഒന്ന് അനലൈസ് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ അത് കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അന്വേഷിച്ചിട്ട് നമ്മൾ ക്യാമറ വാങ്ങാനായിട്ട് പോകത്തുള്ളൂ. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ചെറിയൊരു കടയിൽ, പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് ചെറിയൊരു കടയുണ്ട്, അവിടെയാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. നമ്മൾ ആദ്യമായിട്ടാണ് ആ കടയിൽ നിന്ന് കയറിയത്. കൊള്ളാം, നല്ല ഫുഡായിരുന്നു. ദോശയും മസാല ദോശയും കഴിച്ചു. മസാല ദോശയിലെ മസാല എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ദോശ കൊള്ളാം, ദോശയും ചട്നിയും സാമ്പാറൊക്കെ കൊള്ളായിരുന്നു. സാമ്പാറോട് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല നല്ല നല്ലതായിരുന്നു.
കൊള്ളായിരുന്നല്ലേ? ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം, അതായത് ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല പോലെ ഒന്ന് മഴ പെയ്തു. അന്തരീക്ഷമൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് തണുത്തു. ആ കൊടും ചൂടൊക്കെ ഒന്ന് മാറി കിട്ടി. മഴ പെയ്തതിന് ശേഷം ഞങ്ങൾ പുറത്തോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോഴത്തേക്കും ചൂട് കഞ്ഞി കുടിക്കാൻ തോന്നി. അങ്ങനെ ഞങ്ങൾ നേരെ സ്റ്റീം പോട്ടിലോട്ട് വന്നു. സ്റ്റീം പോട്ടിൽ നിന്ന് കഞ്ഞി ഓർഡർ ചെയ്തു. കഞ്ഞിയുടെ കൂടെ നമുക്ക് കിട്ടുന്നത് ഈ ഒരു കപ്പ, പിന്നെ ഇത് ചമ്മന്തിയാണ്, മാങ്ങയിട്ട് അരച്ച ചമ്മന്തിയാണ്, ഇഞ്ചി അച്ചാർ നല്ല രുചിയായിരുന്നു. ഇനി നാരങ്ങ അച്ചാർ, പിന്നെ നമ്മൾ കഞ്ഞിയുടെ കൂടെ കഴിക്കുന്ന ആ ഒരു ഉടച്ച കറിയുണ്ടല്ലോ, അതും നല്ല ടേസ്റ്റായിരുന്നു. ഈ ഒരു കറി ഞാൻ കഴിച്ചില്ല, അത് തീയലാണെന്ന് തോന്നുന്നു. പിന്നെ കപ്പയുടെ കൂടെ കഴിക്കാനായിട്ട് മുളക് ചതച്ചതും തന്നു, പിന്നെ 2 പപ്പടവും കൂടെ തന്നു. അങ്ങനെ ഒരു അടിപൊളി കഞ്ഞിയൊക്കെ കുടിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ vlog എന്ന് പറയുന്നത്. കൂടുതൽ വ്ളോഗ്സൊക്കെ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ തന്നെ കമൻറ്റ് ചെയ്യുക.